MT കാലം മായ്ക്കാത്ത രണ്ടക്ഷരം. സാഹിത്യലോകത്ത് ഇത്രയേറെ സ്വാധീനം ചെലുത്തിയ എഴുത്തുകാരൻ വിരളമായിരിക്കും. അത്ഭുതങ്ങളുടെ മഹാലോകമാണ് MT എന്ന മാന്ത്രികൻ തൻ്റെ തൂലികയാൽ വായനക്കാർക്ക് സമ്മാനിച്ചത്. അവ നോവലുകളായും കഥകളായും ചലച്ചിത്രങ്ങളായും പിറന്നു. അഭ്രപാളിയിൽ MTയുടെ കഥാപാത്രങ്ങൾ ഉജ്ജ്വലമായ സംഭാഷണങ്ങളോടെ തീവ്രമുഹൂർത്തങ്ങൾ സൃഷ്ടിച്ചപ്പോൾ പ്രേക്ഷകർക്ക് അവയെല്ലാം ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവങ്ങളായി. MTയെക്കുറിച്ച് റേഡിയോ സിയുവിൽ സംസാരിക്കുന്നു PK Parakkadavu.
MT എന്ന എഴുത്തുകാരനെ, എക്കാലത്തെയും വലിയ ലിറ്റററി എഡിറ്ററെ ഞാൻ സൂക്ഷ്മമായി പിന്തുടർന്നിട്ടുണ്ട്. പിൽക്കാലത്ത് എഴുത്തുകാരൻ എന്ന നിലയിൽ ഞാൻ ഏറ്റവും ആഹ്ലാദിച്ചൊരു സന്ദർഭം MT എന്ന വലിയ എഴുത്തുകാരനുമായി ബന്ധപ്പെട്ടതാണ്. തുഞ്ചൻ പറമ്പിൽ MT സാരഥ്യമേറ്റെടുത്ത തുടക്ക വർഷങ്ങളിൽ ഒന്നിൽ തുഞ്ചൻ ഉത്സവത്തോടനുബന്ധിച്ച് ഒരു ഓപ്പൺ ഫോറം, ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വന്ന എഴുത്തുകാർക്ക് MT ഓരോരുത്തരെയും പരിചയപ്പെടുത്തി സംസാരിക്കുകയാണ്. എന്നെ ചൂണ്ടി ഇംഗ്ലീഷിൽ പറഞ്ഞത് ഏതാണ്ട് ഇങ്ങനെയാണ്: "Then Mr. P.K. Parakkadavu, he is writing short short stories in Malayalam, a special peculiar type." ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാനുമായി വലിയ അടുപ്പമൊന്നുമില്ലാത്ത ഒരു കാലത്ത് തന്നെ നമ്മുടെ കാലഘട്ടത്തിലെ വലിയ എഴുത്തുകാരൻ എന്നെ, എൻ്റെ എഴുത്തിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിരിക്കുന്നു. ഈ നിരീക്ഷണം എഴുതിത്തുടങ്ങുന്ന എഴുത്തുകാരടക്കം എല്ലാ എഴുത്തുകാരെക്കുറിച്ചും MTക്കുണ്ട്. വർഷങ്ങൾ എത്രയോ കഴിഞ്ഞാണ് MTയും ശത്രുഘ്നനും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഉള്ളപ്പോൾ എനിക്കേറെ പ്രിയപ്പെട്ട എൻ്റെ സ്നേഹത്തിൻ്റെ താക്കോൽ എന്ന കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അച്ചടിച്ച് വരുന്നത്. ഞാൻ ജോലി ചെയ്ത പത്രസ്ഥാപനം സംഘടിപ്പിച്ച ഒരുപാട് ചടങ്ങുകളിലേക്ക് MTയെ ക്ഷണിക്കാൻ എന്നെയാണ് ചുമതലപ്പെടുത്താറ്. ചെന്ന് ക്ഷണിച്ച എല്ലാ ചടങ്ങുകളിലും, ദുബായിൽ നടന്ന ഒരു ചടങ്ങടക്കം MT പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ മക്കളായ ആതിരയുടെയും അനുജയുടെയും കല്യാണ ദിവസം MTക്ക് എറണാകുളത്ത് ഒഴിവാക്കാനാകാത്തൊരു പരിപാടി ഉള്ളതുകൊണ്ട് തലേ ദിവസം രാത്രി വീട്ടിൽ വന്ന് ഒട്ടേറെ നേരം ചെലവഴിച്ചത് ആഹ്ലാദകരമായ ഒരു ഓർമ്മയാണ്. ഒരു പത്രാധിപരെന്ന നിലയിൽ MT ചെയ്ത വലിയ കാര്യം തൻ്റെ രചനകളുമായി ഒരു ബന്ധവുമില്ലാത്ത അത്തരം രചനകളെ തകിടം മറിക്കുന്ന ഒരു പറ്റം ധിക്കാരികളായ എഴുത്തുകാരെ കൊണ്ടുവന്നു എന്നതാണ്. ഇതിന് ഒരു പക്ഷേ MTക്ക് കഴിഞ്ഞത് ലോകസാഹിത്യത്തിലെ പുതിയ പ്രവണതകളുമായുള്ള ബന്ധമാണ്. ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിൻ്റെ 100 Years of സോളിറ്റ്യൂഡിനെ കുറിച്ച് കേരളത്തിൽ ആദ്യം പറയുന്ന എഴുത്തുകാരൻ കൂടിയാണ് MT എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാകാം തികച്ചും നവീനമായ അഭിരുചികൾ ആവശ്യപ്പെടുന്ന സേതുവിൻ്റെ പാണ്ഡവപുരവും മേതിൽ രാധാകൃഷ്ണൻ്റെ സൂര്യവംശവും അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്.
സക്കറിയ പറഞ്ഞതുപോലെ MT തൻ്റെ പത്രാധിപത്യത്തിലൂടെ ആവിഷ്കരിച്ചത് മാറ്റത്തിൻ്റെയും ആധുനികതയുടെയും ചലനാത്മകതയായിരുന്നു. MT നടത്തിയ തിരുത്തലുകളെക്കുറിച്ച്, എഡിറ്റിങ്ങിനെക്കുറിച്ച് നമ്മുടെ എഴുത്തുകാർ എഴുതിയിട്ടുണ്ട്. ഈ ഹരികുമാറിൻ്റെ കഥയിൽ സമയം ചുമരിൻ്റെ മൂലയിലുള്ള എട്ടുകാലി പോലെ നിശ്ചലമായിരുന്നു എന്നെഴുതിയത് സമയം മൂലയിലുള്ള വേട്ടാളൻ കൂട് പോലെ നിശ്ചലമായിരുന്നു എന്നാക്കി മാറ്റിയതിനെപ്പറ്റി ഹരികുമാർ തന്നെ പറഞ്ഞത് ഓർക്കുന്നു. പുതിയ കാറ്റ് അകത്തേക്ക് കടക്കുന്ന തരത്തിൽ വാതായനങ്ങൾ തുറന്നിട്ട പത്രാധിപരായിരുന്നു MT. അന്ന അഖ്മത്തോവയുടെ കവിതകൾ നമുക്ക് അത്ര പരിചയമില്ലാത്ത കാലത്ത് അന്ന അഖ്മത്തോവയുടെ കവിതയ്ക്ക് ഏറെ പ്രാധാന്യം നൽകി ഒരു ലക്കം തന്നെ മാതൃഭൂമി പ്രസിദ്ധീകരിച്ചു. അയച്ചു കിട്ടുന്ന ഒരു രചനയെ രണ്ട് വാക്കുകൾ കൊണ്ട് MT വിലയിരുത്തും. വിഷ്ണു നാരായണൻ നമ്പൂതിരി ഒരു കവിത അയച്ചപ്പോൾ MT ഇങ്ങനെ എഴുതി: ഭൂമിഗീതങ്ങൾ കിട്ടി. പുതുമഴ പെയ്തൊലിക്കുന്ന ഋതുമതിയാകുന്ന ഭൂമിയെപ്പറ്റി ആദ്യം എഴുതിയത് വിഷ്ണുവാണല്ലോ, ഉടൻ പ്രസിദ്ധം ചെയ്യുന്നു. ഞാൻ ആർത്തിയോടെ വായിച്ച ഒരു പംക്തിയായിരുന്നു MT എഴുതിയ കിളിവാതിലിലൂടെ. സാഹിത്യവും സംസ്കാരവും സമൂഹവുമൊക്കെ കടന്നുവരുന്ന ഒരു MTN രചന. കിളിവാതിലുകൾക്കപ്പുറമുള്ള ചലനങ്ങൾക്ക് MT എന്നും കാതോർത്തിരുന്നു. MTയുടെ പ്രഭാഷണങ്ങളും ഏറെ ശ്രദ്ധേയമാണ്. ആഴത്തിലുള്ള വായന, നിരീക്ഷണം, വീക്ഷണം എന്നിവ വ്യക്തമാക്കുന്ന പ്രഭാഷണങ്ങൾ. വർഷങ്ങൾക്ക് മുമ്പ് കെ കൊടുങ്ങല്ലൂർ അനുസ്മരണ പ്രഭാഷണമടക്കം ഒട്ടേറെ MT നടത്തിയ പ്രസംഗങ്ങൾ മനസ്സിലുണ്ട്.
മലയാള ഭാഷയെയും സംസ്കാരത്തെയും അത്രമേൽ സ്നേഹിക്കുമ്പോഴും ലോകസാഹിത്യത്തെക്കുറിച്ച് അപാരമായ അറിവും വായനയും അദ്ദേഹത്തിന്റെ സർഗലോകത്തെ വിശാലമാക്കി. കാലിക്കറ്റ് സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം AK Ramesh MTയെക്കുറിച്ച് ഓർക്കുന്നു.
ഇന്നലെ രാത്രി 10 മണിക്ക് യാദൃശ്ചികമായാണ് അലമാര തുറന്നപ്പോൾ ഒരു പുസ്തകം കൺമുന്നിലെത്തിയത്. 2007 MT എഴുതിയ വൻകടലിലെ തുഴവള്ളക്കാർ എന്ന യാത്രാവിവരണം. ചൈനയിലെ എഴുത്തുകാരുടെ ക്ഷണം സ്വീകരിച്ച് നടത്തിയ യാത്രയിലെ അനുഭവങ്ങളാണ്. അത് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പഴയ യുഗത്തിൻ്റെയും പുതിയ യുഗത്തിൻ്റെയും സ്മാരകങ്ങൾ പലതും കണ്ടു. ജീവിതത്തിൻ്റെ പല മുഖങ്ങൾ കണ്ടു. പക്ഷേ കൂടുതൽ സംസാരിച്ചത് എഴുത്തുകാരുമായിട്ടാണ്. അവരുടെ ഉത്കണ്ഠകളും പ്രതീക്ഷകളുമാണ് കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. വൻകടലിലെ തുഴവള്ളക്കാരാണവർ. കഥാകാരി സാങ്സി എഴുതിയ ഈ വരികൾ എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നു.
എൻ്റെ ആരോഗ്യവും ശക്തിയും എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ തോണിയുടെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നു, ഓട്ടയടയ്ക്കുന്നു, ചായം തേക്കുന്നു. അത് കുറച്ചു കാലം കൂടി നിലനിൽക്കണമെന്ന വിചാരത്തോടെ ഞാൻ പായ വിടർത്തി യാത്ര ആരംഭിക്കുന്നു. കരയിലെ ആളുകൾ, വീടുകൾ, മരങ്ങൾ എല്ലാം ചെറുതായി തീരുന്നു. അവയെ വിട്ടുപോകാൻ എനിക്ക് മടിയുണ്ട്. പക്ഷേ എന്നും എൻ്റെ തോണി കരയ്ക്ക് കയറ്റിയിടാനാവില്ലല്ലോ. കടലില്ലെങ്കിൽ പിന്നെ തോണി എന്തിന്? അകലെ നിന്ന് തിരമാലകൾ കുതിച്ചെത്തുന്നത് ഞാൻ കാണുന്നു, ഒന്നിനു പിറകെ ഒന്നായി. അതെന്നെ തകർത്തു നുറുക്കുമെന്ന് എനിക്കറിയാം. എല്ലാ തോണികളുടെയും വിധി അതാണ്. പക്ഷേ മറ്റെന്ത് അവസാനമാണ് അവയ്ക്ക് നേടാനുള്ളത്? ഇത് എനിക്ക് കൂടി വേണ്ടി എഴുതിയ വാക്കുകളല്ലേ? ഞാൻ സ്വയം ചോദിച്ചു പോകുന്നു. എല്ലാ എഴുത്തുകാർക്കും വേണ്ടിയുള്ള വാക്കുകളുമാവാം. അൺകോട്ട്. ഇപ്പോൾ അതെന്നെ വല്ലാതെ സ്പർശിക്കുന്നു. ആദ്യ വായനയിൽ തോന്നാത്ത ഒരു നടുക്കം. അതോടൊപ്പം MTയുടെ ഈ വരികളും ഇന്ന് ശ്രദ്ധേയമാണ് എന്ന് തോന്നി. അന്നത്തെ പത്രത്തിലെ അകത്തെ ഒരു പേജിൽ ബ്രീഫ്സ് എന്ന പൊതുശീർഷകത്തിൽ വരുന്ന വാർത്താശകലങ്ങളിൽ ഒന്നയാൾ എനിക്ക് കാണിച്ചു തന്നു. ഹെനാൻ പ്രൊവിഷണൽ കോടതി സാമ്പത്തിക കുറ്റത്തിന് 13 പേരെ ശിക്ഷിച്ചിരിക്കുന്നു. $9,000 വരുന്ന സംഖ്യ കൈക്കൂലി വാങ്ങിയതിന്. ഒരു മുൻ പാർട്ടി മേധാവിക്ക് 15 കൊല്ലം തടവ്. ചൈന അഗ്രികൾച്ചറൽ ബാങ്കിൻ്റെ ഒരു ശാഖയിൽ നിന്ന് $30,000 വരുന്ന സംഖ്യ അപഹരിച്ച ഉദ്യോഗസ്ഥനെ തൂക്കാൻ വിധിച്ചിരിക്കുന്നു. മറ്റ് 11 പേർക്ക് 2 കൊല്ലം തടവ് മുതൽ മരണശിക്ഷ വരെ വിധിച്ചിട്ടുണ്ട്.
നാളെയുടെയും ഇന്നലെയുടെയും മധ്യത്തിൽ ഒഴിവുകാലം കടന്നുപോകുന്നു. മഞ്ഞിലെ വരികളെ ഓർമ്മിക്കും വിധം യുഗങ്ങൾ എത്ര കഴിഞ്ഞാലും അവശേഷിക്കുന്ന സർഗലോകം ബാക്കിവെച്ച് ആ മഹാകാലം കടന്നുപോയി. മലയാളത്തിന്റെ മഹാപ്രതിഭ MT Vasudevan നായരെക്കുറിച്ച് റേഡിയോ CU തയ്യാറാക്കിയ പ്രത്യേക പരിപാടി.